Hi, God bless you all of you. How are you all? It's me Shinu Sheikh Abdul Khader. കുറച്ച് നാളുകളായി ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് ഇപ്പോൾ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സംസാരിക്കാൻ ഒരുപാട് ടോപ്പിക്കുകൾ ഉണ്ട്. അതിലൊന്നും സംസാരിക്കാതെ ഈ ഒരു ടോപ്പിക്ക് മാത്രം എന്തുകൊണ്ട് എടുത്തു എന്ന് വിചാരിച്ചാൽ, ഈ ടോപ്പിക്ക് അത്രയേറെ എൻ്റെ ഹൃദയത്തിനെ സ്പർശിച്ചു. എൻ്റെ ഹൃദയത്തിനൊരു വേദനയായിട്ട്, ഒരു ലൈറ്റ് പെയിനായിട്ട് ഇപ്പോഴും കിടക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. മറ്റൊന്നുമല്ല, ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ പോയിട്ടുള്ള, സമൂഹത്തിന് ഒരുപാട് സേവനം ചെയ്യുന്ന, സമൂഹത്തിന് നന്മ ഒരുപാട് ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയെപ്പറ്റി പറയാനാണ്. ആ വ്യക്തി മറ്റാരുമല്ല, ശ്രീമാൻ ബോബി ചെമ്മണ്ണൂർ, ബോച്ചെ, ബ- ബോബി ഇൻ്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ owner Boche. Conquer the world with love, love you everybody എന്നുള്ള ഒരു ക്യാപ്ഷൻ മുന്നിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തി കുറച്ച് നാളുകൾക്ക് മുമ്പ് ജയിലിൽ പോയി. നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ചാളുകളെങ്കിലും അത് ഓർക്കുന്നുണ്ടാവും, ആരും മറന്നിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണ് ആ വ്യക്തി ജയിലിൽ പോയത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എൻ്റെ ഹൃദയത്തിൽ കിടക്കുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ടാവാം, പക്ഷേ അത് പലരുടെയും വ്യക്തിപരമായിട്ടുള്ള ഒരു സംഭവങ്ങളിലേക്കായിരിക്കാം. അദ്ദേഹം നോർമലി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനെ ശിക്ഷിക്കാനായിട്ട് ഒരു റൂൾസും കാണുന്നുമില്ല. ചകഞ്ഞ് പരിശോധിച്ചാൽ കൂടിയും, പല മേഖലകളിൽ പല തലത്തിലൂടെ ചകഞ്ഞ് പരിശോധിച്ചാലും അദ്ദേഹത്തെ പണിഷ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, ഒരു ക്രൈമും അവിടെ നടന്നിട്ടില്ല, ഒരു പ്രവൃത്തി, ഒരു ഹാബിറ്റ് ഒന്നും അവിടെ ഉണ്ടായിരുന്നിട്ടില്ല, ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം ജയിലിൽ പോയെന്ന് ചോദിച്ചാൽ അതാണ് എൻ്റെയും ക്വസ്റ്റ്യൻ. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളൊരു ക്രൈം, നമ്മളിപ്പോൾ ഒരു ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡ്രൈവിങ്ങിൽ എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മൾ ഒരു ബാഡ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റോങ് നമ്മൾ ചെയ്താൽ അത് തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുമ്പിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. കാരണം നമ്മൾ നിയമം ആ, ലംഘനം അവിടെ പ്രവർത്തിച്ചു, അത് നമുക്കെതിരെ കേസെടുക്കാം. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത് ഫോളോ ചെയ്തുകൊണ്ട് മാത്രമേ ഡ്രൈവിംഗ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ എന്തും എല്ലാത്തിനും നമുക്ക് ഇന്ത്യയിൽ ഒരു റൂൾസ് ഉണ്ട്. അത് പ്രകാരമേ നമുക്ക് ജീവിക്കാൻ തന്നെ പറ്റുള്ളൂ. ആ നിയമം നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. ഇന്ത്യയെ ഒരുപാട് സ്നേഹിക്കുന്ന, ഇന്ത്യയിലെ ജനങ്ങളെ സ്നേഹിക്കുന്ന, എൻ്റെ സഹോദരി സഹോദരന്മാരായിട്ട് നമ്മളെല്ലാവരും ചെറുപ്പത്തിലെ മുതൽ പ്രതിജ്ഞ ചെയ്യുന്ന, പ്രതിജ്ഞ ചെയ്ത് ജീവിച്ച് അത് പ്രകാരം ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും അതെല്ലാം അംഗീകരിക്കുകയും ഇന്ത്യയെ ഒരുപാട് സ്നേഹിക്കുകയും ഇന്ത്യയുടെ നിയമങ്ങൾ അംഗീകരിക്കുകയും തന്നെ എല്ലാം നല്ല ശക്തമായിട്ട് തന്നെ ചെയ്യുന്നു.
അതെല്ലാം അനുസരിച്ചുകൊണ്ട് തന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയം, അത് ഷെയർ ചെയ്യാനാണ്. എന്തുകൊണ്ടാണ്, ഏത് രീതിയിലാണ് ബോച്ചെ ജയിലിൽ പോയത്? ബോച്ചെ ഒരു വർഗീയപരമായ പരാമർശം നടത്തിയിട്ടില്ല, ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ബോച്ചെ ആകെ ചെയ്തത് കുന്തി ദേവിയായിട്ട് മഹാഭാരതത്തിലെ ഒരു വളരെ ത്യാഗിയും സത്യസന്ധയും പ്രശസ്തവുമായ ഒരു മാതാവിൻ്റെ പേരാണ് കുന്തി ദേവി എന്ന് പറയുന്നത്. ആ കുന്തി ദേവിയുടെ റോള് മഹാഭാരതം എന്ന് പറയുന്ന സീരിയലിൽ കുന്തി ദേവിയുടെ റോള് ആക്ട് ചെയ്യുന്ന ഒരു നടിയുമായിട്ട് ഫേസ് കട്ടുണ്ട്, മലയാളത്തിലെ ഒരു നടിക്ക് ഫേസ് കട്ടുണ്ട് എന്ന് സ്റ്റേജിൽ പറഞ്ഞു. ഇതാണ് ബോച്ചെ ചെയ്ത തെറ്റ്. ഇത് തെറ്റാണോ? നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം ഇന്നാളെപ്പോലെ വേറെ ആളുണ്ട്, ഇപ്പോൾ ഇയാളെപ്പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ വേറൊരാളുണ്ട്, അങ്ങനെ നമുക്ക് നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം അനുദിനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നമുക്ക് തോന്നുമ്പോൾ, നമുക്ക് ഒരാളെ കാണുമ്പോൾ ആ ഇതെൻ്റെ അച്ഛൻ്റെ അനിയനെ പോലെ, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ പോലെ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ പോലെ, ഇന്നാളെ പോലെ പലരും, ആണായാലും പെണ്ണായാലും പലരും, അല്ലെങ്കിൽ ഇന്ന സിനിമാ നടിയെ പോലെ, അങ്ങനെ ഒരുപാട് ഫേസ് കട്ട് നമ്മൾ ദൈനംദിനം ദിനം നമ്മൾ ഒരുപാട് പേര് ലോകം മുഴുവൻ കേരളം മൊത്തം എല്ലാവരും ആരിലൊക്കെ ആയിട്ട് ദിനം പ്രതി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ ഒരു വാക്കേ ബോച്ചയും പറഞ്ഞിട്ടുള്ളൂ. മഹാഭാരതം സീരിയലിൽ അഭിനയിക്കുന്ന ഒരു നടിയുമായി സാദൃശ്യമുണ്ട്, ഇതല്ലാതെ വേറെ ഒന്നും ബോച്ചെ ചെയ്തിട്ടില്ല. അപ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമൂഹത്തിൽ ഒരുപാട് നന്മ ചെയ്യുന്ന, ഒരുപാട് നന്മകൾ മാത്രം, ഞാനിപ്പോൾ ഒന്നും എണ്ണി എണ്ണി പറയുന്നില്ല, പൈസയ്ക്ക് ആവശ്യം സാധാരണക്കാർ ജീവിക്കാൻ പറ്റാത്ത ഫേമസ് ആയിട്ടുള്ള ആളുകൾ, മോളി ചേച്ചിയെ പോലുള്ള ആരെയും ഇപ്പോൾ പേരെടുത്ത് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പൈസയ്ക്ക് ആവശ്യമുള്ളവരെ പൈസ കൊടുത്ത് സഹായിക്കുന്നു, ജോലി ആവശ്യമുള്ളവരെ ജോലി കൊടുത്ത് സഹായിക്കുന്നു, കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ കച്ചവടത്തിന് സഹായിക്കുന്നു. അതേപോലെ എല്ലാ സമൂഹത്തിലെ വിവിധ വിവിധമായ തലങ്ങളിൽ വിവിധമായ രീതിയിൽ എന്താണോ സമൂഹത്തിന് ആവശ്യമുള്ളതെല്ലാം ചെയ്ത് സഹായിക്കുന്നു. ഇപ്പം ഈ അടുത്ത് ബോച്ചയുടെ ഒരു ഇത് ഒരു ബിസിനസ് പരമായിട്ടുള്ളൊരു ആഡിൽ ഇറങ്ങിയിട്ടുണ്ട്, സ്വർണം ആവശ്യമുള്ളവർക്ക് കടം കൊടുക്കാം. എത്രയോ മനോഹരമാണല്ലേ അത്. ബോച്ചയുടെ ബിസിനസ് തന്ത്രമാണെങ്കിൽ കൂടിയും, ബിസിനസ് തന്ത്രമാണ്, ബിസിനസ്സിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നതാണെങ്കിൽ കൂടി അതിനകത്ത് ഒരുപാട് ആ ബിസിനസ്സിനേക്കാൾ എത്രയോ പതിമടങ്ങ് ഇരട്ടി ഒരാളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച്, ഒരാൾക്ക് സ്വർണ്ണം ആവശ്യമുണ്ടെങ്കിൽ അത് ക്രെഡിറ്റ് കൊടുത്ത്, അങ്ങനെ എത്രയോ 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 നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന, അമ്മയെ സ്നേഹിക്കുന്ന, സഹോദരങ്ങളെ സ്നേഹിക്കുന്ന ഒരു മകൻ, ഒരു നല്ല ബിസിനസ്സുകാരൻ, നല്ല സമൂഹത്തിൽ മാന്യമായ രീതിയിൽ പോകുന്ന ആൾ, അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ വയനാടുള്ള എസ്റ്റേറ്റിൽ പോയി വളഞ്ഞു പിടിച്ച് അതോ വലിയ വലിയ ഒരു ക്രൈം, രാജ്യദ്രോഹമൊക്കെ ചെയ്ത പോലുള്ള ക്രൈമൊക്കെ പോലെ ചെയ്ത പോലുള്ള വ്യക്തികളെ ട്രീറ്റ് ചെയ്യുന്ന പോലെ പോലീസുകാർ വളഞ്ഞു പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്ന് എറണാകുളത്ത് കൊണ്ടുവന്ന് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിചാരണ ചെയ്ത് അവിടുന്ന് ജയിലിലേക്കൊക്കെ വിടുന്ന സാഹചര്യം ഈ ഒരു വാക്കിലുണ്ടോ?
നമ്മൾ ആലോചിക്കണം. സമൂഹത്തിൽ ഒരുപാട് നന്മ ചെയ്യുന്ന വ്യക്തി, കോടതിയാണെങ്കിലും ഞാൻ കോടതിയെ പരിപൂർണമായി അംഗീകരിക്കുകയും ഇന്ത്യൻ നിയമം എല്ലാം റെസ്പെക്റ്റ് ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. എങ്കിലും താഴ്മയോടുകൂടി നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠത്തോട് ചോദിക്കുന്നു, ഇത്രയും ഈ ഒരു വാക്കിൽ എന്താണ് അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യാനുള്ളത്? ഇനി അദ്ദേഹം സ്പർശിച്ചു എന്ന് തന്നെയാണ് ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആ കേസ് ഫയലൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഇന്നിപ്പോൾ സ്പർശ സ്പർശനം നടന്നിട്ടുണ്ട് എന്നൊരു മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി സ്പർശിച്ചതല്ല, വീഡിയോ ഉണ്ട്, വ്യക്തമായ പ്രൂഫുണ്ട്, തെളിവുണ്ട്. അങ്ങോട്ട് കയറി സ്പർശിച്ചതല്ല, കൈ കൊടുക്കും, അവിടുന്ന് തിരിച്ച് റിപ്ലൈ കൈ വന്നു, അത് അവരുടെയും കൂടി സമ്മതത്തിലാണ്. അവിടെ വേറൊന്നും നടന്നിട്ടില്ല, ഒരു സ്പർശനം മോശമായി നടന്നിട്ടില്ല. അതിനൊക്കെ കേസെടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് സാധിക്കുമോ എന്ന് ഭയങ്കര ഒരു ആശങ്കയുണ്ട്. ഒപ്പം തന്നെ മറ്റു രണ്ട് കാര്യങ്ങളും കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സമൂഹത്തിന് വെല്ലുവിളിയായി ഉയർന്ന പല സ്ഥലങ്ങളിൽ, കേരളത്തിൻ്റെ പല വിവിധ ഭാഗങ്ങളിൽ പല വെല്ലുവിളിയായിട്ടും ജീവിച്ച് കോടതിയുടെ ജാമ്യം ഇന്ന ഏരിയയിൽ പോലും പോകരുത് എന്ന് വിലക്കിയിട്ടുള്ള ആൾ വരെ പോയിട്ട് അവിടെ നിന്ന് സമൂഹത്തിലുള്ള ആ സ്ഥലത്തുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് പറയുകയും ഞങ്ങളുടെ ജീവന് വരെ ആപത്താണ് എന്ന് പറയുന്ന വ്യക്തി, പറഞ്ഞിട്ടുള്ള വ്യക്തികളെ പോലും അറസ്റ്റ് ചെയ്യാതെ വെറുതെ വിട്ട ഈ കേരളത്തിൽ, അത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. മുമ്പ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുമ്പത്തെ സാഹചര്യങ്ങൾ, മുമ്പത്തെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ കണ്ട് അദ്ദേഹത്തിനൊരു പ്രസ്താവനയാണ് കേരളം ഒരു ഭ്രാന്താലയമാണെന്നുള്ളത്. ആ വാക്ക് തികച്ചും ഇന്നത്തെ ഒരു കാലഘട്ട, ഇന്നത്തെ ഈ ഒരു സംഭവത്തിൽ എനിക്കിതിന് ആപ്റ്റായിട്ട്, എനിക്ക് അനുയോജ്യമായത് തോന്നിയത് കൊണ്ട് ഞാനത് ഇവിടെ പറയുകയാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് കറക്റ്റല്ലേ? സമ ജീവന് ആപത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉള്ള ക്രൈം ചെയ്തിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാതെ അവരെ അറസ്റ്റ് ചെയ്തും ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാത്ത ഒരു സ്ഥലത്ത് ഒരു നടിയെ, ഒരു നടി വേറൊരു മഹാഭാരതം സീരിയലിൽ വളരെ പവിത്രമായിട്ടുള്ള ഒരു പുരാണ കഥാപാത്രം ചെയ്യുന്ന ഒരു നടിയോട് സാ സാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അറസ്റ്റ് ചെയ്യുന്നത് സ്വാമി വിവേകാനന്ദൻ്റെ ഒരു പ്രസ്താവനയുമായിട്ട് കേരളം ഒരു ഭ്രാന്താലയമായിട്ട് മാച്ചാവുന്നില്ലേ? എൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്. അതേപോലെ തന്നെ ഒരു നിയമലംഘനം നടന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഒരു ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒഫൻസ് പറ്റിയാലും പനിഷബിൾ ചെയ്യാനുള്ളതുള്ളൂ. ഇവിടെ എന്ത് നിയമലംഘനമാണ്? ശ്രീമാൻ രാഹുൽ ഈശ്വർ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഞാൻ കാണാറുണ്ട്, നല്ല നല്ല പ്രസ്താവന എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ഞാൻ ഒരുപാട് കാണാറുണ്ട്. പക്ഷേ ഒരു പ്രസ്താവനയോട് ഞാൻ യോജിക്കുന്നില്ല. കുന്തി ദേവി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ബോച്ചെ ഇന്നർ മീനിങ്ങിലാണത് പറഞ്ഞതെന്നുള്ളത്. പിന്നെ കുന്തി ദേവീനെ കുന്തി ദേവി എന്നല്ലാതെ എന്തു പറയും? ഗാന്ധാരി എന്ന് പറയാൻ പറ്റുമോ? അല്ല, ഞാനൊരു എക്സാമ്പിൾ ചോദിക്കുന്നത്, നമുക്ക് വേറെ പേരിൽ പറയാൻ പറ്റുമോ? പുരാതന പുരാണ കഥാപാത്രമാണ്, അവരെ പേര് പോലും ചേഞ്ച് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഗവൺമെൻറ്റിന് സാധിക്കില്ല, നമുക്ക് സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. ശ്രീമാൻ രാഹുൽ ഈശ്വർ എന്തുകൊണ്ടത് പറഞ്ഞു? കുന്തി ദേവി എന്ന് പറഞ്ഞത് ക്രൈമാണെന്ന് ഗവൺമെൻറ് പ്രസ്താവിച്ചിട്ടില്ല. കുന്തി ദേവി എന്ന് പറയരുത്, അത് ഒരു ഇന്നർ മീനിങ്ങിലാണെന്ന് ഗവൺമെൻറ് ഗവൺമെൻറ് പ്രഖ്യാപിക്കണം, പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ നമ്മളൊക്കെ ചെറുപ്പത്തിലെ വിദ്യാലയങ്ങളിൽ പഠിച്ചിട്ടുണ്ട് കുന്തി ദേവിയെ പറ്റിയിട്ട്, മഹാഭാരതത്തെ പറ്റി, ഒരുപാട് കഥാപാത്രങ്ങളെ പറ്റിയിട്ട്, നമ്മൾ മതാ മഹാഭാരതത്തിലെ ഒരുപാട് ആളുകളെ പറ്റിയിട്ടും, ഭീമനായാലും അർജുനായാലും യുധിഷ്ഠിരനായാലും എല്ലാം ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ മഹാഭാരതത്തിലൊക്കെ പറ്റിയിട്ട് വിദ്യാലയത്തിൽ പഠിച്ചിട്ടുണ്ട്. കുന്തി ദേവിയെ പറ്റിയും പഠിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രശസ്തമായിട്ടുള്ള ത്യാഗിയായ മാതാവിൻ്റെ പേരാണ് കുന്തി ദേവി എന്ന് നമ്മളെല്ലാവരും പഠി വിദ്യാലയങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പഠിപ്പിക്കുന്ന വളരെ പരി പരിശുദ്ധമായിട്ടുള്ള ഒരു നാമം അത് ഗവൺമെൻറ് വിലക്കിയിട്ടില്ല, പണിഷബിളല്ല. എന്നിട്ടും എന്തുകൊണ്ട് അമ്മയെ സ്നേഹിക്കുന്ന, സമൂഹത്തെ സ്നേഹിക്കുന്ന, സഹോദരങ്ങളെ സ്നേഹിക്കുന്ന, ബിസിനസ്സിനെ ഒരുപാട് സ്നേഹിക്കുന്ന, ബിസിനസ്സിനെ പുതിയ പുതിയ തന്ത്രങ്ങളിലൂടെ സമൂഹത്തിന് ഗുണമായി വരുന്ന ഒരുപാട് കാര്യങ്ങളുള്ള, ഒരുപാട് ബിസിനസ്സിലൂടെ പുതിയ പുതിയ ഒരുപാട് പേർക്ക് ലക്ഷങ്ങൾ വാരിക്കൊടുത്ത, കോടികൾ വാരിക്കൊടുത്തിട്ടുള്ള സമ്മാനങ്ങൾ പലതും സമൂഹത്തിന് ഒരുപാട് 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 യൂസ്ഫുള്ളായിട്ട് മാറിയ ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ഹാൻഡോ ഹാൻഡ്ലിങ് ചെയ്യേണ്ടതുണ്ടോ? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു വീഡിയോ ആണ്. എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് വേദനയുള്ള, ഞാൻ ഒരുപാട് പ്രിയപ്പെട്ട, നമുക്ക് എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ശ്രീമാൻ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് ഇത്തരത്തെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടൊരു ഡീറ്റെയിൽസ് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, അന്ന് സാധിച്ചില്ല. ഇന്ന് ഇത്രയും പ്രശസ്തമായിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളപ്പോഴും ഇതിന് ഈ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ചെയ്യണമെങ്കിൽ എത്രത്തോളം വേദന ഉണ്ടാകുമെന്ന് ഊഹിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ വാക്കുകൾ ശ്രമിച്ച എല്ലാവർക്കും വളരെ ഹൃദയത്തിൻ്റെ ഭാഗത്തു നിന്ന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you very much. It's me Shinu Sheikh Abdul Khader. Thanks a lot. God bless you all of you.